ഇതാണ് ഇടിവെട്ട് തൈലം കേട്ടോ.
ഇതാണ് ഇടിവെട്ട് തൈലം. ആ.
നെറ്റുവത്ത് നെറ്റുവത്ത് നെറ്റുവത്ത്.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് നീരുട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇന്നിവിടെ ഇടിവെട്ട് തൈലം നമ്മുടെ ജാഫറുട്ടി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ വാഹനങ്ങളൊക്കെ നമ്മുടെ ജാഫറുട്ടി ഉസ്താദിനെ കാണാൻ വന്ന ആൾക്കാരുടേതാണ്. അപ്പോൾ നമുക്കിതെല്ലാം അവിടെ ഒന്ന് പോയി നോക്കാം. ആർക്കെങ്കിലും ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ, എത്രയാണ് അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരിനെ ചോദിച്ച് നോക്കട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാനത് വൈകുന്നേരം ഒരു 5 മണി സമയത്താണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ കുറേ സ്ത്രീകളും പുരുഷന്മാരും ജാഫറുട്ടി ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ മുന്നിൽ കാണുന്ന ഈ വീട്ടിൽ വെച്ചാണ് ഈ രോഗികളെ നോക്കുന്നത് കേട്ടോ.
എൻ്റെ പേര് സലീം, ചാവക്കാടാണ് വീട്.
ആ ആ
ഞാനിപ്പോൾ ഇടിവെട്ട് തൈലത്തിൻ്റെ ഉസ്താദിൻ്റെ കൂടെ കൂടിയിട്ട് കുറച്ചായിട്ടുള്ളെങ്കിലും ഞാൻ ഊരവേദനയാണ് കറക്റ്റായിട്ട് നോക്കുക.
ആ അതെ.
എന്നെ ഏൽപ്പിച്ചുള്ളത് ഊരവേദന നോക്കാനാണ്.
ആ
അതിപ്പോൾ എത്ര വലിയ സർജറി പറഞ്ഞ കേസാണെങ്കിലും ഇപ്പോൾ സർജറി പറയാൻ മാത്രമല്ല, 2 ലക്ഷം രൂപ 5 ലക്ഷം രൂപ ഒക്കെ പറയാം.
ആ
അത് മാത്രമല്ല മരുന്നും കഴിക്കണം, 6 മാസം റെസ്റ്റ് എടുക്കണം.
ആ ആ
ഇവിടെ അങ്ങനെയല്ല, അതൊരു 3 മിനിറ്റിൻ്റെ ഉള്ളിലാണ് അത് റിലീസാക്കി മാറ്റിക്കൊടുക്കും.
3 മിനിറ്റിനുള്ളിൽ മാറ്റി കൊടുക്കും. ആ
പിന്നെ ഞാൻ പറയണ പോലെ തന്നെ ഇവർക്കൊരു ക്ലാസ് കൊടുക്കും ഫസ്റ്റ്.
ആ ആ
ആ ക്ലാസ് കേട്ടും കണ്ട് ഇവർ അതുപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അത് മാറിക്കിട്ടും.
ആ മാറ്റി കിട്ടും. പിന്നെ ഇപ്പം ഇവിടെ ആരെങ്കിലും വന്നതുണ്ടോ? ഏതെങ്കിലും വലിയ ബുദ്ധിമുട്ടായിട്ട് വന്ന ആൾക്കാർ
ആ ഇവിടെ വന്നവർ കംപ്ലീറ്റ് ആൾക്കാർ തന്നെ സീരിയസ് കേസായിട്ട് ഈ വരുന്നത്. പക്ഷെ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാരമായിട്ടാണ് പറയുക.
വരുന്നത്? ആ
അത് എനിക്കിവിടെ ഒരു വേദന ഒരു വലിച്ചിൽ മാത്രമേ പറയുള്ളൂ. ഡിസ്ക് വലിച്ചു ചെയ്തും കാണിട്ട് ഞരമ്പ് കുടുങ്ങുന്ന കേസാണ് കംപ്ലീറ്റ്.
ആ
അപ്പോൾ അവരോട് പിന്നെയാണ് അവരോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണിച്ചോ? കാണിച്ച് എന്താ പറഞ്ഞ്? ആ ഡോക്ടർ പറഞ്ഞ് സർജറി പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പം അത്രയും വലിയ കേസായിട്ട് ഇവർ വന്നിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടോ, ചെറിയൊരു നിസ്സാരമായിട്ടാണ് ഇവർ പറഞ്ഞു തരിക. അപ്പം നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ഇവരെന്താണ് കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്.
കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ആ
അത് നമ്മൾ അവരോട് ഞാൻ പറയും 3 മിനിറ്റിനുള്ളിൽ റിലീസാക്കി തരാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അധികം വൈകാതെ നമുക്കത് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റും.
ആ പൂർണ്ണമായിട്ടും.
അതല്ലാതെ അത് അവർ ഞാൻ പറയുന്നത് പോലെ അല്ലാതെ ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യാൻ തന്നെയാണ് പറ്റുള്ളൂ.
ആ
അതിലോട് കൂടുതലൊന്നും മാറ്റങ്ങൾ അതിൽ പ്രതീക്ഷിക്കണ്ട.
അതെ.
ആ ചെയ്യുമ്പോഴുള്ള മാറ്റം നന്നായിട്ടുണ്ടാവും. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഫുഡ് നിയന്ത്രിക്കണം, അതുപോലെ തന്നെ യാത്ര കറക്റ്റ് ചെയ്യണം.
ഇതിനിപ്പോൾ ഫുഡ് നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്താണ് ഫുഡ് നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ ഏത് ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്, കഴിക്കാൻ പറ്റാത്ത എന്താണ്?
ഏത് അങ്ങനെ ഇങ്ങനെ അല്ല, ഫുഡ് കഴിക്കാൻ പാടില്ലാത്തത് അങ്ങനെയല്ല.
ഉം.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചുരുങ്ങിയത് ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വേവിക്കാത്ത ഭക്ഷണം ആദ്യം കഴിക്കണം.
ഉം. ഉം.
പിന്നെ ഉച്ചക്ക് എന്ത് ചെയ്യണം? ചോറ് കുറച്ചിട്ട് പച്ചക്കറികൾ കൂടുതൽ കഴിക്കണം.
ആ
പച്ചക്കറികൾ കൂടുതൽ കഴിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൽ അവിയലുണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പോൾ എല്ലാ പച്ചക്കറികളും അതിൽ ഉൾപ്പെടുത്താൻ പറ്റും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ 7 മണിക്ക് മുന്നേ വേവിച്ച ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കണം.
ആ രാത്രിയിൽ രാത്രിയിൽ ആ
7 മണി കഴിഞ്ഞാൽ വൈകിട്ട് 7 മണി, വൈകിട്ട് 7 മണി കഴിഞ്ഞാൽ വേവിച്ച ഭക്ഷണം കഴിക്കാനേ പാടില്ല.
ആ ആ
ഷുഗർ ഇല്ലാത്തവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഷുഗർ ഉള്ളവർ എന്ത് ചെയ്യണം? മുന്നേ മരുന്ന് കഴിച്ചിട്ട് ആ വേവിച്ച ഭക്ഷണം കഴിച്ചതിന് ശേഷം 7 മണിക്ക് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വിശക്കുന്നുണ്ടെങ്കിൽ സലാഡുകൾ കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലാതെ വേറെയുള്ള ഭക്ഷണം ചോറ് അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല.
അങ്ങനെ പിന്നെ വേവിച്ച ഭക്ഷണം കഴിക്കാനേ പാടില്ല.
ഇന്നിപ്പോൾ ഇവിടെ വന്നതിൽ ആരെങ്കിലും ഉണ്ടോ നമുക്കിപ്പോൾ ഒന്ന് കാട്ടി കൊടുക്കാൻ?
ഇന്ന് വന്നത് കംപ്ലീറ്റ് ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് വന്നവരവരൊക്കെ. ഇതിപ്പോൾ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ?
അതെ, ഈ റിസൾട്ട് ഞാൻ കണ്ടു.
ആ
ആ, ഇതാരുടേതാണ്?
ഇത് ഈ പയ്യനാണ്.
ഇവരിതാണല്ലേ? നിങ്ങളെ സ്ഥലം എവിടെയാണ്?
വിളയിൽ.
വിളയിലാണ്. എന്താ എന്തുണ്ടായിട്ട് വന്നത്?
ഊരൻ്റെ പ്രശ്നമായിട്ട്, ഊരൻ്റെ ഡിസ്കിൻ്റെ.
ഊരൻ്റെ പ്രശ്നം കുറേ ആയിണോ?
ആ, ഒരു വർഷത്തിൻ്റെ അടുത്തായി.
ജോലിയും ചെയ്യാൻ കഴിയില്ല,
ഇല്ല, ഓവർ ടൈം ഇരിക്കാനും നിൽക്കാനൊന്നും.
ഇരിക്കാനൊന്നും കഴിയില്ല, ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ഉസ്താദിനെ കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. കാണാൻ വേണ്ടി വെയിറ്റ്.
കണ്ടിട്ടില്ല. കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണല്ലേ? എന്നിട്ട് കണ്ടിട്ട് നമുക്ക് റിസൾട്ട് പറയാം. ഓക്കെ, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇവർക്ക് ഊരവേദനയാണുള്ളത്.
കേട്ടോ, അവരുടെ കാല് നോക്കിട്ടോ, കാല് വ്യത്യാസം നോക്കിക്കോട്ടോ.
എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആ
ഇതേ കണ്ടോ, ഒന്ന് ചെറുത്,
ആ സൈസ് ഒന്ന് വ്യത്യാസമുണ്ടല്ലേ? ഒരു കാല്
ഒന്ന് ചെറുതും ഒന്ന് വലുതും കണ്ടോ.
ആ ഒന്ന് വലുതാണ്. അതെ,
ഇങ്ങനെ നോക്കിക്കോട്ടോ, ലൂസാക്കണം കേട്ടോ. കാല് നോക്കിക്കോട്ടോ, കണ്ടാ പപ്പായില്ലേ?
ആ കാല് രണ്ടും ഒരേ സമ വലിപ്പത്തിലെത്തില്ലേ? ആദ്യം ഉണ്ടായിരുന്നത് ഒന്ന് വ്യത്യാസം ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ ആയിട്ടുണ്ട്.
ഒന്ന് വ്യത്യാസം ഉണ്ടായിരുന്നു, ഒരേപോലെ ആയിട്ട്.
ആ അതെ, അടിപൊളി.
നടക്കണം.
എന്താ ചെയ്യുക?
ഏത് ഭാഗം വേദന കൂടുതൽ? ഈ ഭാഗം അല്ലേ? ഇതാണ് ഇടിവെട്ട് തൈലം കേട്ടോ.
ഇതാണ് ഇടിവെട്ട് തൈലം. ആ
നെറ്റുവത്ത് നെറ്റുവത്ത് നെറ്റുവത്ത്.
മുട്ടും കൈ കൊണ്ടാണ് മസാജ് ചെയ്യുന്നത് കേട്ടോ.
കാൽ വെക്കണം, ഈ കാൽ വെക്കി. കറക്റ്റ് തല അങ്ങോട്ട് കൈ താഴ്ത്തി കാൽ വെക്കി, കാല് പൊക്കിക്കണം, ഈ കാൽ പൊക്കി പൊക്കാണ്. ഇപ്പോഴത്തെ വലിയ ഒന്നും ഉണ്ടോ? അടുത്ത പൊക്ക് ഉണ്ടോ? ഇല്ല. എനിക്ക് എനിക്ക് കുനിഞ്ഞോക്കി അങ്ങോട്ട് നിന്നിട്ട് കുഞ്ഞി. ആ കുനി കുനി ആ ഓടണ്ടേ കാലടിച്ചിരിക്കണം. ആ നേര് കുനി നേര് കുനി നേര് കുനി നേര്. ഇപ്പം എന്തെങ്കിലും എനിക്ക് പ്രശ്നം ഇല്ലല്ല. ഇത് കെട്ടണം കേട്ടോ, കെട്ടിയിട്ടാണ് പോകാം കേട്ടോ.
എന്താ ഒരെൻ്റെ ഭാഗത്ത് കെട്ടുണ്ടോ?
ആ കെട്ടണം കേട്ടോ. ഇനി രാത്രി ആകുമ്പോൾ കെട്ടണം, വീട്ടിൽ ചെന്നിട്ട് കഴിക്കാൻ പാടുള്ളൂ.
അയക്കാൻ പാടും. ആ ആ അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞല്ലേ? ഹാപ്പിയാണോ? എന്താ ഇപ്പോൾ അനുഭവം എന്താണ് ഇപ്പോൾ ഇത് ചെയ്തതിന് ശേഷമുള്ളൊരു അനുഭവം?
ഒരുപാട് സുഖമുണ്ട്. ഊരൊക്കെ കുമ്പിടാനൊക്കെ ഭയങ്കര സുഖമാണ്.
ആ സുഖമുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുഞ്ഞ് നിൽക്കാനോ കഴിയില്ല?
ഇല്ല, ഓവറായിട്ട് കുനിയാനൊന്നും കഴിയില്ല.
കഴിയൂല. ഇപ്പോൾ അതൊക്കെ ഒന്ന് ആശ്വാസമായി.
ആശ്വാസമായി. സാറ് ചെയ്ത് കാണിച്ചു തന്നെ.
ആ ആ അപ്പോൾ നല്ല സുഖമുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും ഓക്കെ കേട്ടോ.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇവർ വീട്ടിൽ ചെന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കിഴി വെക്കണം.
ആ
അത് കല്ലുപ്പ് ചട്ടിയിലിട്ട് വറുക്കുക, ചട്ടിയിലിട്ട് വറുത്തിട്ട് ഒരു കോട്ടൺ തുണിയിലേക്ക് മാറ്റുക.
ആ
അതിൽ 2 സ്പൂൺ മണ്ണെണ്ണ ഒഴിക്കുക. എന്നിട്ട് കിഴി കെട്ടുക. എന്നിട്ട് 10 മിനിറ്റ് കുത്തി കൊടുക്കണം. അപ്പോൾ തൈലം ആദ്യം 20 മിനിറ്റ് മുന്നേ ശരീരത്തിൽ പുരട്ടിയിടണം. എന്നിട്ട് കല്ലുപ്പ് ചട്ടിയിലിട്ട് വറുത്തിട്ട് ഒരു കോട്ടൺ തുണിയിലേക്ക് മാറ്റി അതിൽ 2 സ്പൂൺ മണ്ണെണ്ണ ഒഴിച്ച് കിഴി കെട്ടിയിട്ട് 10 മിനിറ്റ് കുത്തി കൊടുക്കണം കേട്ടോ. അതിന് 15 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരണം കേട്ടോ.
യാത്രയിൽ തോർത്ത് കെട്ടൽ നിർബന്ധമാണ്.
ഈ കെട്ടപ്പോൾ യാത്രയിൽ വേണം അല്ലേ?
ആ, യാത്രയിൽ നിർബന്ധം.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നത് വേണ്ടി വരുമോ?
ആ, അതൊരു 15 ദിവസം എന്തായാലും ഈ കെട്ട് വേണം.
ആ,
ആ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കെട്ടൊന്നും വേണ്ട,
ബുദ്ധിമുട്ടില്ല. ആ, അങ്ങനെയാണല്ലേ. ഇനിയിപ്പോൾ ഒന്നുകൂടി കാണിക്കണ്ടില്ല അവർ?
ഒരു 15 ദിവസം കഴിഞ്ഞ് വീണ്ടും വരണം.
വീണ്ടും വരണം. ഇനിയിപ്പോൾ എവിടെയാണ് അടുത്തത് അറിയോ?
അടുത്ത ക്യാമ്പ് എവിടെയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഇനിയുള്ളത് ഈ കാളികാവാണ്.
ആ ആ ആ,
കാളികാവുണ്ട്. അവിടെ വരികയാണെങ്കിൽ അവിടെ നിന്ന് കാണാം,
കാണാൻ പറ്റും. ഓക്കെ, ശരി എന്നാലേ. ഓക്കെ.
ഓക്കെ.
നമുക്കൊരു 12 വർഷം മുമ്പ് ഒരു ഊരവേദന തുടങ്ങിയിട്ട് ഇതുവരെ മാറാതെ ഒരുപാട് ബുദ്ധിമുട്ടായ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ബാബു.
ബാബു അല്ലേ? ആ, നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്?
എനിക്ക് നല്ല ഊരവേദനയായിരുന്നു.
ആ
ഊരവേദന ഉണ്ടായി. ഞാൻ 12 വർഷം മുമ്പ് ഇതേപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ആ ഉം.
ട്രാക്ഷനൊക്കെ ഇട്ട് കിടന്നു. അതൊരു 10 വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഉണ്ടായി, ട്രാക്ഷൻ ഇട്ട് കിടന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഇങ്ങനെ ഒരു ചികിത്സേനെ കുറിച്ച് അറിഞ്ഞത്.
ആ
അതിൽ ഞാൻ അതേപോലെ തന്നെ കായംകുളത്ത് പോയി, ഉസ്താദിൻ്റെ കായംകുളത്ത് പോയിട്ട് അവിടെ പോയി 15 ദിവസം മുമ്പ് ട്രീറ്റ്മെൻറ്റ് എടുത്തു.
ആ, കായംകുളത്ത്. ആ ആ ആ, മാറ്റമുണ്ട്.
എനിക്ക് നല്ല മാറ്റമുണ്ടായി, സംഭവം നല്ല മാറ്റമുണ്ട്.
ആ,
അപ്പോൾ അതിൻ്റെ പ്രകാരമാണല്ലോ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും വരിക വീണ്ടും.
അതാ വീണ്ടും വരും, തീർച്ചയായിട്ടും.
അപ്പോൾ അതേപോലെ ഇന്ന് എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ ഒരു അവസരം കിട്ടി ഇത് ചെയ്യാൻ.
ആ,
രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ ഒരു അവസരം കിട്ടി.
അതെ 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 അതെ.
ഇതിൽ സന്തോഷം.
ഇപ്പം ഇത് നല്ല സുഖമുണ്ടെന്നാണ് പറയുന്നത്.
എനിക്ക് നല്ല മാറ്റമുണ്ട്.
ഇപ്പോൾ ഊരവേദനങ്ങൾക്ക് നടക്കുന്നതിനോ അല്ലെങ്കിൽ പണിയെടുക്കുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടില്ല.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഇല്ല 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 ഇല്ല. പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ അതിൻ്റെ ഭാഗത്തൂടെ പോകണം. അപ്പോൾ അതിൻ്റേതായ ചിട്ടകളും കാര്യങ്ങളും ഉണ്ട്.
അതെ.
അത് നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണ.
ആ, ഉസ്താദ് പറയുന്ന രീതിയിൽ നമ്മൾ പോകണം.
അതെ, തീർച്ചയായിട്ടും ആ രീതിയിൽ നമ്മൾ ചിട്ടകൾ പാലിച്ച് പോയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് സുഖമാവുന്നതാണ്.
അതെ. ആ, സുഖം. ആ, മാറി.
അത് അതിൻ്റെ വിശ്വാസം കൂടെ വേണം നമ്മുടെ ചികിത്സയ്ക്ക്.
ആ, വിശ്വാസം ഉണ്ടെങ്കിലേ ഏതിനും മരുന്നുള്ളൂ.
അതെ,
അതെ. പിന്നെ നിങ്ങൾ സ്ഥലം എവിടെയാണ് പറഞ്ഞത്?
ഞാൻ ഇവിടെ പുളിയക്കോട് മേൽമുറി.
പുളിയക്കോട് മേൽമുറി അല്ലേ? അപ്പോൾ ഏതായാലും പെട്ടെന്ന് അസുഖങ്ങൾ പെട്ടെന്ന് മാറട്ടെ. അപ്പോൾ ഏതായാലും ഏകദേശമൊക്കെ സുഖമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ.
സുഖമായിട്ടുണ്ട്, സുഖമായിട്ട്.
okay.
Okay, thank you.
അസ്സലാമു അലൈക്കും.
വലൈക്കും
നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞാൻ പുളിയക്കോട് മേൽമുറിയിൽ നിന്ന്.
പുളിയക്കോട് മേൽമുറിയോ? നിങ്ങൾക്ക് എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്?
എനിക്ക് ആദ്യം ഷുഗറും പ്രഷറും
നമ്മൾ കച്ചറ പ്രശ്നം ഉണ്ടായതിന് ശേഷം നമ്മൾ കയറിയിട്ടുള്ളൂ. ആ ഒമ്പത് ആൾക്കാരതാണ്.
ആ
അതിനും തന്നെ ഉണ്ടാവുക.
ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഷുഗറ് പ്രഷറ് കണ്ടത് ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം.
അതിനും പ്രശ്നം ഉണ്ടായതിനു ശേഷം നമ്മുടെ വിട്ട് അതിന് ശേഷമുള്ള ആൾക്കാരെ
അതെ. ആ,
അതിൻ്റെ മുമ്പ് പ്രഷർ കണ്ടിട്ടില്ല.
ടോക്കണാണ് ഞാൻ വാങ്ങിയിട്ട് കൊടുത്തത്. അതിനും പത്ത് ടോക്കൺ ഓരോരുത്തരുണ്ടോ?
അപ്പോൾ പ്രഷർ വന്നിട്ട് കൈക്ക് സ്വാധീനം പോയണോ?
എല്ലാ സ്വാധീനം പിന്നെ പോയതാ.
പോയതാണ്. അപ്പം നമ്മൾ ജാഫറുട്ടി ഉസ്താദിനെ കണ്ടോ?
ഇങ്ങനെ
ജാഫറുട്ടി ഉസ്താദിനെ കണ്ടോ?
ആ കണ്ടു.
ആ, എന്താ ഇപ്പോൾ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അയാൾ കണ്ടിട്ട് ഒരു ഇത് ഒരു ഹാപ്പി തോന്നുന്നുണ്ട്.
ആ,
പിന്നെ ഇതുവരെ നടത്തിയിട്ടില്ലാത്ത ചികിത്സകൾ ഇപ്പോൾ അവിടെ നടത്തി.
ഉം.
പ്രായോഗികമായിട്ട് കൈ കൊണ്ടിട്ട് നടത്തി.
ആ, ചെയ്തിട്ടുണ്ട്. തൈലമൊക്കെ തേച്ച് നല്ലോണം ഒഴിഞ്ഞോ?
ആ, ആവശ്യം നടത്തി.
ഉഴിച്ചിൽ നടത്തിയോ? ആ, ഇപ്പോൾ നല്ല സുഖമുണ്ടോ തോന്നുന്നുണ്ട്? എന്താണ് അവസ്ഥ?
സുഖം അത് അതായത് തോന്നാന്ന് പറഞ്ഞാൽ 13 വർഷം ഇങ്ങനെ കിടക്കണേ.
ആ.
ഈ 13 വർഷത്തിൽ ഇങ്ങോട്ട് പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ചികിത്സ തെറാപ്പി, ആയുർവേദിക്ക് ഡോക്ടർമാർ, എല്ലാ ഡോക്ടർമാരും മുഴുവൻ.
ഉം. ഉം.
കോഴിക്കോട് അബ്ദുറഹ്മാൻ ഡോക്ടർ എനിക്ക് ചികിത്സ.
ആ.
അബ്ദുറഹ്മാൻ ഡോക്ടർ പറഞ്ഞ് കൈ രണ്ടും മേപ്പെട്ട് പിടിച്ചിട്ട് അവിടെ നടന്നോടിയാണ്.
ഉം. ആ ആ ആ.
അതിനോട് കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല. ആ.
അപ്പോൾ അയാൾ ഈ പാനും കഴിച്ചിട്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് അങ്ങനെ എന്നിട്ട് പിന്നെ അയാൾ ഇങ്ങനെ പിന്നെ ഗുളിക എഴുതി.
ഉം, ഉം, ഉം. ഇവിടെ വന്നിട്ട് എന്താ തോന്നണേ?
ഇവിടെ വന്നിട്ട് എനിക്ക് ഗുണമായിട്ട് തോന്നുന്നു. ഇന്ന് വന്നിട്ടല്ലേ ഉള്ളൂ.
ആ. ഇതെങ്ങനെ നിങ്ങളത് അറിഞ്ഞത് ഇവിടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാളെക്കുറിച്ച് മുമ്പ് പരിചയമുണ്ടോ?
ഇല്ല, ഇയാളെ കുറിച്ച് 3 മാസം മുമ്പ് യോളോതിൽ പറഞ്ഞ സ്ഥലത്ത് വന്നിരുന്നു.
ആ. ആ.
അപ്പോൾ അവിടെ ഒരു ബുക്കിങ്ങിന് കിട്ടിയിട്ട് എത്ര ആൾക്കാരെ പിടിച്ചിട്ടും അങ്ങനെ പരിശ്രമിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഉം.
പിന്നെ എനിക്ക് ഈ ഇത് ബുക്കിങ് എനിക്ക് പിന്നെ ഇവിടെയും കിട്ടിയിട്ടില്ലായിരുന്നു.
ആ. ഇവിടെ നല്ല തിരക്കാണല്ലേ ഉച്ചക്ക് ഉണ്ടായിരുന്നത്?
ഇവിടെ നമ്പർ തന്നപ്പം ഇത് ഫുള്ളാ.
ആ. ഫുള്ളാണ്.
നമ്പർ നമ്മൾ കിട്ടി. ആ വിളിച്ചു നോക്കുമ്പം
ഉം.
ഫോണ് എടുക്കില്ല, അടിക്കണില്ല, അങ്ങനെ പോയി.
ആ. ആ. അപ്പോൾ ഇവിടെ തിരക്കായത് കൊണ്ടായിരിക്കും.
അപ്പം അല്ല, അന്ന് ബുക്കിങ് ഫുള്ളായത് കൊണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് രാവിലെ നമുക്ക് അങ്ങോട്ട് പോരാ, പോന്നിട്ട് പിന്നെ സംഭവം കിട്ടുമെങ്കിൽ നമുക്ക് നോക്കാമെന്നും പറഞ്ഞാട്ട് അങ്ങനെ വന്നുകാട്ട് അങ്ങനെ കിട്ടിയതാണ്.
ആ. അപ്പോൾ അതൊരു കാണാൻ സാധിച്ച്, അപ്പോൾ ഒരുപാട് സന്തോഷം.
കാണാൻ പക്ഷേ ആ സന്തോഷം.
ഏതായാലും അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ കേട്ടോ.
ആ അൽഹംദുലില്ലാ.